ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമം തടയാൻ ആശുപത്രി സംരക്ഷണ നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയിട്ട് 7 മാസം പിന്നിടുന്നു. എന്നിട്ട് നമ്മുടെ നാട്ടിലെ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണത്തിന് കുറവുണ്ടായിട്ടുണ്ടോ? ഇവിടെ നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുകയാണ് ജനങ്ങൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ജീവനക്കാരിക്ക് നേരെ ക്രൂരമർദ്ദനമുണ്ടായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. MRI സ്കാനിങ്ങിന് ഡേറ്റ് കൊടുക്കാത്തതിനാണ് ജയകുമാരി എന്ന ജീവനക്കാരിക്ക് മർദ്ദനമേറ്റത്. ഇടിവള ഉപയോഗിച്ച് മുഖത്തിടിക്കുകയായിരുന്നു. മുഖത്ത് പൊട്ടലേറ്റ ജയകുമാരി അബോധാവസ്ഥയിലായി. സംഭവത്തിൽ പൂവാർ സ്വദേശി അനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ MRI scanning വിഭാഗം ജീവനക്കാരി ജയകുമാരിക്കാണ് മർദ്ദനമേറ്റത്. രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. സ്കാനിംഗ് തീയതി നൽകിയില്ല എന്നാരോപിച്ച് പൂവാർ സ്വദേശി അനിലാണ് ജീവനക്കാരിയെ മർദ്ദിച്ചത്. ഇടിവള കൊണ്ട് മുഖത്തിടിച്ചതിനെ തുടർന്ന് ജയകുമാരി അബോധാവസ്ഥയിലായി. മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ഇവരുടെ മുഖത്തെ എല്ലിന് പൊട്ടലുള്ളതായിട്ടാണ് റിപ്പോർട്ട്. സംഭവത്തിൽ പ്രതി അനിലിനെ മെഡിക്കൽ കോളേജ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രകോപനമൊന്നുമില്ലാതെയാണ് അനിൽ ആക്രമിച്ചത് എന്നാണ് ജീവനക്കാർ പറയുന്നത്. അനിലിനോട് ഡോക്ടറെ കണ്ട് തിരികെ വരാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അസഭ്യം പറഞ്ഞ് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. News 18 Thiruvananthapuram.